കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനവുമായി നടൻ prakash raj രംഗത്തെത്തി. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉദ്ഘാടനം ചെയ്യുകയോ പണി കഴിപ്പിക്കുകയോ ചെയ്ത പാലം, കെട്ടിടങ്ങൾ, വിമാനത്താവളങ്ങൾ, ആശുപത്രികൾ തുടങ്ങിയവയുടെ അടുത്തേക്കൊന്നും പോകരുതെന്നാണ് prakash raj കുറിപ്പിലൂടെ പരിഹസിച്ചത്. മൺസൂൺ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് താരത്തിന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. B J P N D A സർക്കാരുകൾ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് ഇതിൽ പലതും. അതുകൊണ്ട് മോദി സർക്കാരിനെതിരെയുള്ള താരത്തിന്റെ പരിഹാസം നിറഞ്ഞ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കഴിഞ്ഞു. പ്രകാശ് രാജിന്റെ പോസ്റ്റിനെ പിന്തുണച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് എത്തിയിരിക്കുന്നത്. ബീഹാറിൽ ഈ വർഷം മാത്രം തകർന്നു വീണത് ഇരുപതോളം പാലങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി പത്ത് പാലങ്ങൾ തകർന്നു. മിക്കതും ഗ്രാമീണ മേഖലകളിലെ ചെറിയ പാലങ്ങളാണ്. ഇതിൽ കാലപ്പഴക്കം ചെന്നവ കുറച്ചേ ഉള്ളൂ. കൂടുതലും ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ നിർമ്മിച്ചവയാണ്. കഴിഞ്ഞയാഴ്ച ഡൽഹി എയർപോർട്ടിലെ മേൽക്കൂര തകർന്നു വീണത് ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ ചോർച്ചയും വലിയ ചർച്ചയായിരുന്നു. കൂടാതെ ക്ഷേത്രത്തിലെ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടതും വിവാദമായി. കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരായി പതിവായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന നടനാണ് prakash raj.